പലരെയും സമീപിച്ചു ഇവിടെ ജനറൽ സെക്രട്ടറി ആകാൻ. അവസാനം ഞാനും ശാശ്വതാനന്ദ സ്വാമിയും കൂടി വിദ്യാസാഗറിൻ്റെ വീട്ടിൽ പോയി എങ്ങനെ ആകണം. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഞാൻ ഇരിക്കില്ല. വെള്ളാപ്പള്ളിക്ക് അറിയാവോ SNDP general secretary ആയുള്ള കുഴപ്പം? KK Viswanathan വന്ന അനുഭവം എനിക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് പല കൂടി പല മക്കളുണ്ട്, ഒരുപാട് ജൂനിയേഴ്സുണ്ട് വക്കീലന്മാർ, അതുകൊണ്ട് എനിക്കൊക്കില്ല എന്ന് പറഞ്ഞ് അർദ്ധരാത്രിക്ക് എന്നെ ശാശ്വതാനന്ദ സ്വാമി ആ വീട്ടിൽ നാട്ടി ഇറക്കി വിട്ടു. എന്തിനേറെ പറയുന്നു, അവസാനം കണ്ടെത്തി ഈ ഇരിക്കുന്ന ബാഹുലേയൻ ഉൾപ്പെടെയുള്ള ഞാൻ ഇവരുടെ ഒരു കമ്മിറ്റിയിലും ആരുമല്ല, ശിവഗിരി സംരക്ഷണ സമിതിയിലും ആരുമല്ല, ഒരു സംരക്ഷണവും എനിക്കില്ലെന്ന്, എനിക്കൊരു സമുദായ പ്രവർത്തനവുമില്ല. ശിവഗിരിയിൽ തീമേഘങ്ങൾ ഉയരുമ്പോൾ പോലും ഞാൻ അവിടെ ചെന്നിട്ടില്ല. അപ്പോൾ എന്തുമാകട്ടെ, ഇതെല്ലാം നിൽക്കുമ്പോൾ ശാശ്വതാനന്ദ സ്വാമിയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അവസാനം എന്നും രാഘവൻ വക്കീൽ ഇലക്ഷൻ നിൽക്കുമ്പോൾ SNDP യോഗത്തിലായാലും SN ട്രസ്റ്റിലായാലും എന്നും ഇലക്ഷൻ്റെ കൺവീനറായി നിന്നുകൊണ്ട് കേരളമെമ്പാടും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണ് SNDP യോഗത്തിനുള്ള എനിക്ക്. ഞാനൊരു ശാഖായോഗത്തിൻ്റെ മെമ്പർ സെക്രട്ടറി ആയിട്ട് പോലും നിന്ന് മത്സരിച്ചിട്ടില്ല. പക്ഷെ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ തീ കുരുത്തതാണ്, വെയിലത്ത് വാടത്തില്ല. അതുകൂടെ എന്നെ തുടങ്ങിയേക്കണം. അദ്ദേഹം പറഞ്ഞു ഞാൻ KSU ആയിരുന്നു, ശരിയായിരുന്നു. പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ചെറുപ്പത്തിലെ നല്ല സംഘാടനായിരുന്നു. ആദ്യത്തെ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ കണിച്ചുകുളങ്ങര സ്കൂളിലെ KSU ആദ്യം ഉണ്ടാകുന്ന കാലത്ത് ആദ്യത്തെ KSUയുടെ ചെയർമാനാണ്. അന്ന് ഞാൻ ചെയർമാനായപ്പോൾ പിള്ളേരെല്ലാം പറഞ്ഞ് ഞാൻ നാരങ്ങാ മിഠായി മേടിച്ചു കൊടുത്തിട്ടാണ് ജയിച്ചെന്ന് പറഞ്ഞു. SNDP യോഗത്തിൽ ജയിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ ബിരിയാണി കൊടുത്തിട്ടാണ് ജയിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഓരോ സമയത്തും ഓരോ രീതി പറയാറുണ്ട്. എന്തിനേറെ പറയുന്നു. അതിനുശേഷമാണ് ഈ അമ്പലത്തിൽ നടന്ന അനാചാരങ്ങൾ. നമ്മുടെ കണിച്ചുകുളങ്ങര ദേവസ്വം എന്ന് പറഞ്ഞാൽ ഇഴവൻ്റെതല്ല, ഇഴവരാതി പിന്നോക്ക സമുദായത്താണ്. കള്ളു കുടിച്ച് കുടിച്ച് തുള്ളി പരസ്പരം തല്ലി മരിക്കുന്ന ഓരോ കൊല്ലവും രണ്ടും മൂന്നും പേര് മരിക്കുകയാണ്. എൻ്റെ ചെറുപ്പകാലം 20-21 വയസ്സ്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള മാർഗമെന്തെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ അതിനുവേണ്ടി ആ 1.5 പഞ്ചായത്തിൽ 5000-ത്തോളം വീടുണ്ട് ഈഴവരാതി പിന്നോക്കക്കാരുടെ വീട്ടിൽ നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അന്ന് മുഴുവൻ ആ പ്രദേശം മുഴുവൻ മണലാരണ്യമാണ്, റോഡില്ല.
ഞാൻ കാൽനടയായി സഞ്ചരിച്ച് ഓരോ വീടിൻ്റെ വീടിനും ചെല്ലുമ്പോൾ അവിടെ എല്ലാം വെറും അറുകാൽ പെരയാണ്, ഓലിട്ട പെരയാണ്, ഓല പെര. മുമ്പിൽ ചെല്ലുമ്പോൾ എന്നെ കയറ്റിയിരുത്താൻ അവിടെ പോലും സാധിക്കില്ല, നൂണ്ട് കയറണം. അപ്പോൾ പുറത്ത് മണ്ണെണ്ണ വിളക്കിട്ട് ചെല്ലുമ്പോൾ ഒരു ചിക്കുപായോ ഉണക്കപ്പായോ തരും. ബെഞ്ചിലെ ഡെസ്കിലെ കസേരയില്ല. ആ ഉണക്കപ്പായയിലിരുന്ന് ഞാൻ പണി തുടങ്ങിയതാണ്. 5000-ത്തോളം വീടുകളുടെ മുമ്പിൽ കയറി ഇറങ്ങി നടന്ന് പ്രവർത്തിച്ച് അവിടുത്തെ പാവങ്ങളെ സംഘടിപ്പിച്ച് കുടുംബ യൂണിറ്റുകളും കുടുംബയോഗങ്ങളും ഉണ്ടാക്കി അവരെ സാമ്പത്തികമായി സഹായിക്കാൻ. അന്ന് ബാങ്കിലോ സൊസൈറ്റിയിലോ ഒന്നുമില്ലായിരുന്ന കാലത്ത് തെങ്ങ് കെട്ടിയെടുത്തുകൊണ്ട് ആദായം എടുത്ത് അത് ലേലം ചെയ്ത് അവർക്ക് തന്നെ കൊടുത്തുകൊണ്ട് അന്നൊരു പവന് 120 രൂപയാണ്. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ്. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ 140 ഉള്ളൂ. ഏത് വീട്ടുകാർ കല്യാണം നടത്തണം എന്ന് തീരുമാനിച്ചാൽ ഞാൻ പണം കൊടുത്തിരിക്കുന്നു വെച്ചാൽ ഈ കുടുംബ യൂണിറ്റ് എന്ന്. കാരണം ഒരു 750 രൂപ 1000 രൂപ കൊടുത്ത് അടിപൊളിയായിട്ടൊരു കല്യാണം നടത്തും. അങ്ങനെ ആ പ്രദേശത്തുള്ള സാധാരണക്കാരുടെ ഇറയിൽ ഇറങ്ങി നടന്ന് ആ എൻ്റെ കാൽപ്പടി പാദം പഴിക്കാത്ത ഒരു മൺതരി ആ ഒരൊന്നര പഞ്ചായത്തിൽ. അങ്ങനെ ഞാൻ സംഘാടകനായിരുന്നു. ഞാൻ അഭിമാനം കൊള്ളുകയാണ് സംഘാടകനാണെന്ന് പറയുമ്പോൾ.